സ്പേസ് കൊടുക്കണം, സ്പേസ് കൊടുക്കണം. അനീഷേട്ടാ നമസ്കാരം. നമസ്കാരം. അനീഷേട്ടാ ഡയലോഗ്
അതെനിക്കറിയില്ല. സുപ്രഭാതം ബിഗ്‌ബോസ്. മതി. ഷാനവാസ് അവിടെ ഉണ്ട്.
കണ്ണടച്ച് കിടക്കുന്ന. ഒന്ന് പറയൂ, കണ്ണടച്ച്.
എന്റെ കൺസെന്റോട് കൂടിയിട്ട് ഇടാൻ പാടുള്ളൂ കേട്ടോ.
കണ്ണടച്ച് കിടക്കുന്ന.
അനീഷേട്ടാ ആരാധകരെ പോലെയാണ്.
കണ്ണടച്ച് കിടക്കുന്നു.
ഒറ്റ വട്ടം. എന്താ അനീഷേട്ടാ, എന്താ അനീഷേട്ടാ?
ആക്ച്വലി ഞാനത് മറന്നുപോയി, എനിക്ക് അറിയില്ല. അതാണ്. നോക്കട്ടെ നോക്കട്ടെ, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം പിന്നെ.
അതെ, പിന്നെ എന്താ അനീഷേട്ടാ?
അല്ല, ഗെയിമിനെ കുറിച്ച് എന്താ പറയണേ അനീഷേട്ടാ? ബിഗ് ബോസിനെ പറ്റി, ബിഗ് ബോസിനെ പറ്റി സൈലന്റ്.
അനീഷേട്ടാ, ബിഗ് ബോസ് ജേണിനെ കുറിച്ച് ഒറ്റ വാക്കിലൊരു ഉത്തരം പറയാമോ?
ബിഗ് ബോസ് Anumol വിജയിച്ചതിനെ പറ്റി എന്താ പറയണേ?
ശരിക്കും അനുമോളായിട്ട് ഇഷ്ടമുണ്ടോ?
ഇത് അനി- ഇതൊരു ടാസ്ക് ഇതൊരു ടാസ്ക് തന്നതല്ലേ അനീഷേട്ടൻ്റെ ഒരു ടാസ്ക് തന്നതല്ലേ മിണ്ടാണ്ട് നിൽക്കണം എന്നുള്ളത്, അതാണോ?
ബിഗ് ബോസ് കഴിഞ്ഞു, സംസാരിക്കാം.
ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ബുക്കിൻ്റെ പേര് എന്നേരം തുഴഞ്ഞ് എന്നാണ്. അപ്പോൾ എൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് എഴുതിയിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് പേജുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ബുക്കിനെ കുറിച്ച് നല്ല റിവ്യൂസൊക്കെ കിട്ടുന്നു. ബുക്ക് വായിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന്
ഞാൻ- ഞാനൊരു ബുക്ക് ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, once upon a time book shop, ഈ ആലുവയിലുള്ള.
ആ, ശരി.
അപ്പൊ ചേട്ടന്റെ ബുക്കിന്റെ ഒരു റീല് ജസ്റ്റ് ഇട്ടപ്പോ നല്ല സെയിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ചേട്ടൻ എങ്ങനെ ഇനി പുതിയ ബുക്ക്
എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ഉണ്ടാവില്ല.
സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് പോയിക്കോളൂ. എല്ലാവിധ ഭാവങ്ങളും ഞങ്ങളുടെ
ഫേസ്ബുക്കിലൊക്കെ അപ്ഡേറ്റ് ചെയ്യും.
ശരി ശരി.
ഓക്കെ.
Okay, bye bye.
ശുഭരാത്രി.
Thank you.
ശുഭരാത്രി, ശുഭരാത്രി ബിഗ് ബോസ്.
ശുഭരാത്രി.
ഒന്ന് പറയുമോ ശുഭരാത്രി ബിഗ് ബോസ്?
ശുഭരാത്രി.
ഓക്കെ.
ബിഗ് ബോസും കൂടെ.
ശരി ശരി.